Hello guys, welcome back to my channel. അകത്തും പുറത്തും ഒരുപോലെ ചൂടാണല്ലേ? ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുരു അകപ്പെടാതെ നമ്മളിതിലേക്ക് നാരങ്ങ നീര് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സർ ജാറിൽ അടിച്ചതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. നമുക്ക് ഈ അരിപ്പയിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ജ്യൂസ് നന്നായിട്ട് ഒരു ബൗളിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ ദാഹം തോന്നുന്നു അപ്പോഴൊക്കെ എടുത്ത് കഴിക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്. നമ്മുടെ ശരീരം മനസ്സും ഒരുപോലെ തണുപ്പിക്കുന്ന അടിപൊളി ഡ്രിങ്ക്. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ കുറച്ച് കസ്കസ് കുതിർത്തിയത് കൂടി ഈ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. ട്രൈ ചെയ്ത് നോക്കാം.